ഹായ് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്മിൽ കണ്ട പോലെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഞാൻ ഏകദേശം ഒരു കൊല്ലമായിട്ട് ഈ ഹെയർ കെയർ സംഭവങ്ങളൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഞാനത് വീണ്ടും പതുക്കെ കുറച്ച് കുറച്ചായിട്ട് റീസ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പോവാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത്, ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ദേ പഴുത്ത ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഈയിടെ ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ ചെന്നൈയിൽ. അപ്പം അവിടെയൊക്കെ പോയിട്ടുണ്ടപ്പോൾ മുടി ഭയങ്കര ഡ്രൈ ആയിട്ട്, ഡ്രൈ ഓൾറെഡി എൻ്റെ മുടി കുറച്ച് ഡ്രൈ ആണ്. അതിൻ്റെ കൂടെ ആ ഒരു കടലിൽ കിടന്നുള്ള ഒരു ഇതൊക്കെ കടൽ വെള്ളമൊക്കെ തല തലമുടിയിലൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടി ഒരു ഡ്രൈ ആയ പോലൊരു എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു മുടി ഒന്ന് സോഫ്റ്റ് ആക്കാം. അപ്പം എൻ്റെ നല്ല പഴുത്ത ഏത്തപ്പഴം ഇരിപ്പുണ്ട്. ഇതും തൈരുമാണ് നല്ല കോമ്പിനേഷൻ. പക്ഷേ ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ തൈര് ഇരിപ്പില്ല, തീർന്നു പോയി ഇന്നത്തെ ദിവസം. പക്ഷേ ഇന്ന് എനിക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് അതിന് പകരം പാലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മുട്ടയുടെ വെള്ള, നമ്മുടെ ഏത്തപ്പഴം, നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം അല്ലെങ്കിൽ റോബസ്റ്റ പഴം നന്നായിട്ട് പഴുത്തത് എടുക്കാം. അതും മുട്ടയുടെ വെള്ളയും തൈരും. പക്ഷെ മുട്ടയുടെ വെള്ളയ്ക്കൊരു ഡിസഡ്വാൻറ്റേജ് ഉള്ളത് വീണ്ടും ഡ്രൈ ആക്കും ഹെയർ. അതുകൊണ്ട് ഞാൻ മുട്ട ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല തലയ്ക്ക്. നല്ല പോലെ മുടി, എൻ്റെ മുടി ഓൾറെഡി ഇപ്പം ഇവിടെ വരുമ്പോൾ ഭയങ്കര ഡ്രൈനെസ് ആണ്. അപ്പം അതുകൊണ്ട് ഞാൻ മുട്ടയുടെ വെള്ളം യൂസ് ചെയ്യാറില്ല. ഇതോടെ ഏത്തപ്പഴവും നമ്മുടെ ഇത് മാത്രം മതി, കുറച്ച് താ തൈരോ പാലോ മാത്രം മതി, നന്നായിട്ട് അരച്ച് തേച്ചാൽ മതി. അപ്പം അതിനു മുമ്പ് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുള്ളിയാണ്. അത് ഞാൻ നേരത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പം കുറച്ച് നാളായിട്ട് അതും ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യമാണ് അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഈ കുഞ്ഞുള്ളി ഇങ്ങനെ കുറച്ച് മുറിച്ച് തേച്ചിട്ട് ഞാൻ എണ്ണ തേക്കാറുള്ളൂ. അത് ഈ കുഞ്ഞുള്ളിക്കകത്തൊരു എന്തോ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അങ്ങനെ ഭയങ്കര അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മുടെ ഈ സ്കാൽപ്പിന് നല്ലതാണ്, തലയിലുള്ള ഈ താരൻ കുറയ്ക്കാനും അങ്ങനെയുള്ള ഒരു എന്തോ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉള്ള സംഭവമാണ് ഈ കുഞ്ഞുള്ളി. അപ്പം അത് ആദ്യം നമുക്കൊന്നുമില്ലെങ്കിൽ കുഞ്ഞുള്ളിയുടെ നീരെടുത്ത് തലയിൽ തേക്കുക. പക്ഷെ അതിനിപ്പം ഞാൻ അങ്ങനെ വലിയതായിട്ട് മെനക്കെടാറില്ല, കാരണം ഞാൻ എപ്പോൾ കുളിച്ചാലും ഇപ്പം ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുറിക്കും. കുഞ്ഞുള്ളിയുടെ തൊലി കളഞ്ഞിട്ട് ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിങ്ങനെ ഓരോ വകുപ്പിലും അതിൻ്റെ നീരിങ്ങനെ ചെറുതായിട്ട് തേച്ച് കൊടുക്കും. അത് നല്ലതാണ് സ്കാൽപ്പ് ഹെൽത്തിന്, തലമുടിയുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിന് നല്ലൊരു കാര്യമാണ്. പിന്നെ വേഗം നമുക്ക് ഈ നീരെടുക്കുന്ന പാടൊന്നുമില്ല, വേഗം നമുക്കത് ചെയ്ത് തീർക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഈ കുഞ്ഞുള്ളി ആദ്യം ഇങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ എണ്ണ തേക്കാം. അതിന് ശേഷമാണ് ഞാൻ ഈ ഏത്തപ്പഴ സംഭവം തേക്കുന്നത്. അത് ഞാൻ ഷാമ്പു ചെയ്ത് കളയുകയും ചെയ്യും, അല്ലെങ്കിൽ അത് മുഴുവനും വൃത്തിയായിട്ട് പോകത്തുമില്ല. ഷാമ്പു ചെയ്യാതെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പോകത്തുമില്ല. പിന്നെന്താണ്, അതും അതിങ്ങനെ അടിഞ്ഞു കൂടുന്നത് നമ്മുടെ തലയ്ക്ക് ഇപ്പൊ എന്ത് ഈ പറഞ്ഞ പോലുള്ള ഹോം റെമഡീസ് ചെയ്താലും അത് തലേന്ന് നല്ലപോലെ സ്കാൽപ്പിൽ നിന്നൊക്കെ കളഞ്ഞില്ലെങ്കിൽ അത് വീണ്ടും അത് അടിഞ്ഞുകൂടി ആ ഒരു ചെളി തലമുടിയിൽ ഇത് വരും, അഴുക്ക് വരും. അപ്പം അത് ഏറ്റവും കൂടുതൽ അത് കുറച്ചു നേരം വെച്ചിട്ട് അതങ്ങ് കഴുകി കളയുന്നത് തന്നെയാണ്, ഷാമ്പൂ ചെയ്ത് തന്നെ കള കഴുകി കളയുന്നത് തന്നെയാണ് എൻ്റെ അനു എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കുഞ്ഞുള്ളി തേച്ച് കൊടുക്കാം. എൻ്റെ തലയിലൊക്കെ ഇത് കണ്ടോ, ഇങ്ങനൊരു വെള്ള ടൈപ്പ് പൊടിയുണ്ട്. അതിവിടെ കുളിച്ച് കഴിഞ്ഞാൽ എന്താ ഷാമ്പൂ ചെയ്ത് കുളിച്ച് കഴിയുമ്പം അതങ്ങ് പോവും. അത് ആക്ച്വലി ഡാൻഡ്രഫ് അല്ലെന്നാണ് എൻ്റെ കണ്ടുപിടുത്തം. അത് ഈ വെള്ളത്തിൽ നിന്ന് ഈ ക്ലോറിൻ വാട്ടറല്ലേ ഞങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്, ഈ ഹാർഡ് വാട്ടർ ആകുമ്പം അതിൽ നിന്നുണ്ടാകുന്ന സംഭവമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത്ര നാളുമായിട്ട് എനിക്കങ്ങനെ തോന്നിയിരിക്കുന്നത്. ഡാൻഡ്രഫ് ആണെങ്കിൽ പിന്നെ നമുക്ക് അത് ഒറിജിനൽ മറ്റേ പ്രശ്നമുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ അത് ഇത്രയും നാളായിട്ടും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. ആദ്യം ഞാൻ ധാരണ വിചാരിച്ചത്, പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഈ വെള്ളത്തിൽ നിന്നുണ്ടാകുന്ന സംഭവമാണെന്ന്. ഞാൻ ആഴ്ചയിലൊരു എന്താ പറയുന്നത്, ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാൻ തല കുളിക്കത്തില്ല. ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടും. കൂടുതലും ഞാൻ തല കുളിക്കാൻ എനിക്ക് തോന്നി. ഇപ്പം ഇത് കണ്ടോ, എൻ്റെ തലയിൽ ഞാൻ എണ്ണമയം തൂത്തിട്ടില്ല. പക്ഷെ ഓൾറെഡി ഒരു എന്താ പറയുന്ന ആ ഒരു ഓയിലിങ്ങനെ നമ്മുടെ സ്കാൽപ്പ് സെക്രീറ്റ് ചെയ്യും, അതിനെന്തോ ഒരു പേര് പറയും, ആ ആ സംഭവം. അതുകൊണ്ട് ആ ഒരു ടൈമിലാണ് ഞാൻ മിക്കവാറും തല കഴുകുന്നത്. അപ്പോഴ ആ ഒരു ഒരു നമുക്ക് ഈ തല തലമുടി നല്ല നന്നായിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ ചെയ്ത് നല്ല ക്ലീൻ ആക്കി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ അങ്ങനെ ആ ഒരു രീതിയിൽ പോകും. ഒരു മൂ ഒരു രണ്ട് ദിവസം എന്തായാലും നല്ല വൃത്തികേട്, മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ ഈ ഒരു ഇങ്ങനൊരു ഓയിൽനെസ്, ആ ഒരു ഓയിലി ഫീലിംഗ് തലയ്ക്ക് വരത്തുള്ളൂ. ആ സമയത്ത് ഞാൻ വീണ്ടും തല കഴുകും ആ ദിവസം. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി.
ഈ സംഭവം, ഈ കുഞ്ഞുള്ളി സംഭവം ഞാനൊരു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ട് ചെയ്തുകൊണ്ടിരുന്ന, എനിക്ക് അമ്മ ചെയ്തു തരുന്ന ഒരു സംഭവമായിരുന്നു ഈ കുഞ്ഞുള്ളിയുടെ ഈ തലയിൽ തൂക്കുന്ന സംഭവം. ഒരു സ്കൂളിൽ പഠിക്കുമ്പം തൊട്ട് ഞാൻ ഞങ്ങൾ അമ്മ ഇങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് ഞായറാഴ്ചകളിലൊക്കെ ഇങ്ങനെ തലയിൽ തലയുടെ തലയോട്ടി സ്കാൽപ്പ് നല്ല ക്ലീൻ ആകാൻ ഇത് നല്ലതാണെന്നും പറഞ്ഞ് ഇതിങ്ങനെ ചെയ്തു തരുമായിരുന്നു. അപ്പം ഇത് ഏകദേശം ഒരുമാതിരി ഇടത്തൊക്കെ ആയി. അപ്പം ഇതിങ്ങനെ തേക്കുന്നതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നീരെടുത്തും തേക്കാം. നീര് മിക്സിക്കകത്തിട്ട് അരച്ച് നല്ലപോലെ അരിച്ചും തേക്കാം. പക്ഷെ എനിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത് ഇതുകൊണ്ട് ഇങ്ങനെ ഈ കുഞ്ഞുള്ളി കൊണ്ട് തലയോട്ടിയിൽ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴാണ് ആ ഒരു തലയിലെ അഴുക്കൊക്കെ നല്ലപോലെ ഇളകും. അപ്പം നമ്മൾ ഷാമ്പു ചെയ്യുമ്പം അത് ഇളകി പോകാൻ കുറച്ചുകൂടെ ഒരു ഒരു ഇത് കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതി ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് തലയിൽ എണ്ണ തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ ഇപ്പം മിക്കവാറും വെളിച്ചെണ്ണയൊക്കെ ഇപ്പം ഇനി ഞാനങ്ങനെ എന്താ ഈ സാധാരണ ഒരു അങ്ങനെ കാ എണ്ണ കാച്ചിയ എണ്ണയൊന്നും ഞാൻ തേക്കാറേ ഇല്ല. അതൊക്കെ പണ്ട് അതൊക്കെ ചെയ്ത് തരാൻ ആൾക്കാർ ആളുള്ളപ്പം ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയാണ് എന്താ തേക്കുന്നത്. അപ്പം ഷാമ്പു ചെയ്താലും എണ്ണ തേക്കണം. എണ്ണ തേച്ചേ ഷാമ്പു ചെയ്യാവുള്ളൂ. കാരണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും മുടി. എണ്ണ തേച്ച് എണ്ണ തേക്കുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്യണം. പിന്നെ ഓവറായിട്ട് അങ്ങ് എണ്ണ തേച്ച് കുളിപ്പിക്കേണ്ട, അത്യാവശ്യത്തിന് മാത്രം എണ്ണ തേക്കുക. എണ്ണ തേക്കുമ്പോൾ കൂടുതലും തലയോട്ടിയിലും ഈ മുടിയുടെ അറ്റത്തുമാണ് നന്നായിട്ട് പുരട്ടേണ്ടത്. തലമുടിയിൽ ഒത്തിരി അങ്ങ് വാരി പൂശേണ്ട കാര്യമില്ല. പിന്നെ ഷാമ്പു ചെയ്യുമ്പോഴും അതുപോലെ തന്നെ തലയോട്ടിയിലുള്ള തലയോട്ടിയിൽ നന്നായിട്ട് ഷാമ്പു ചെയ്തിട്ട് അതിങ്ങനെ മുടിയിലേക്ക് കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി കളയുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ ഓവറായിട്ട് മുടി ഡ്രൈ ആവും. നേരത്തെ ഒക്കെ എനിക്ക് കുറേ അങ്ങനത്തെ കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ പറന്ന് ഭൂന്നിരിക്കും, ഭൂന്നിങ്ങനെ ഇരിക്കും. ഇപ്പോൾ മുടിയിലൊക്കെ എണ്ണ തേച്ചു. ഇനി നമുക്ക് ഈ ഈ പഴം നമുക്ക് ഇത് ആക്ച്വലി മുഴുവനും വേണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. കാരണം മുഴുവനും ആകുമ്പോൾ ഒത്തിരി ആവുമെന്നൊരു സംശയമുണ്ട്. എന്തായാലും എടുക്കുക, ഇത്രയും പഴുത്ത പഴം ഇനിയിപ്പോൾ ഇവിടെ ആരും തിന്നാൻ പോകുന്നില്ല. അപ്പം ഇത് ഇതും പാലും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇപ്പം എണ്ണ ഓൾറെഡി തേച്ചു. അപ്പം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പാ ഇതും പാ പാല്, ഈ ഏത്തപ്പഴവും പാലും, അല്ലെങ്കിൽ ഏത്തപ്പഴവും തൈരും, അല്ലെങ്കിൽ ഏത്തപ്പഴവും തൈരും മുട്ടയുടെ വെള്ളയോ ഒരു മുട്ടയോ ഒക്കെ തേക്കാം. മുട്ട തേക്കുകയാണെങ്കിൽ ഓയിലി ഹെയർ, അല്ലാതെ ഡ്രൈ ഹെയറിന് മുട്ട തേച്ചാൽ ഒന്നുകൂടെ ഡ്രൈ ആവും. മുട്ട തേച്ചാലും മുട്ടയുടെ വെള്ള തേച്ചാലും നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ട് മുട്ട തേ അങ്ങനെയുള്ളവർ മുട്ട തേക്കല്ലെന്നാ തേക്ക തേക്കാതിരിക്കുന്നതാണ് നല്ലത്. മുട്ട ആക്ച്വലി നല്ലതാണ് തലമുടിക്ക്, ആ ഒരു പ്രോട്ടീൻ സംഭവമാണ് മുട്ട. പക്ഷേ ഭയങ്കരമായിട്ടും ഡ്രൈ ആവും. ഇപ്പം എൻ്റെ ഓൾറെഡി ഇപ്പം കുറച്ച് ഡ്രൈ ആണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുട്ടയും കൂടെ തേച്ച് കഴിഞ്ഞാൽ എനിക്കതൊന്ന് സോഫ്റ്റ് ആക്കി എൻ്റെ ആ ഒരു അതാണ് എടുക്കുക, ആ ഒരു സോഫ്റ്റ്നെസ് എനിക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പം ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ടറിയാം പനി പിടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ കുറേ നാളിന് ശേഷം ഇത് ചെയ്യുകയാണ്. ഇത് തേച്ച് കഴിഞ്ഞിട്ട് പനി പിടിച്ചില്ലെങ്കിൽ ഞാൻ അടുത്ത ഹെയർ കെയർ വീഡിയോ ആയിട്ട് വരും. പനി പിടിച്ചാൽ ഞാൻ ഈ ഹെയർ കെയർ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. നമുക്കിങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു പഴയ പരിപാടിയൊക്കെ തിരിച്ച് തുടർന്ന് നോ കൊണ്ട് എന്താ ചെയ്ത് നോക്കാമെന്ന്. അപ്പം നമുക്ക് ഇത് ഇതും പാലും കൂടെ അരച്ചെടുക്കാം.
അപ്പം ഞാൻ ഏത്തപ്പഴം, ഈ ഏത്തപ്പഴം മുഴുവനും ഞാൻ എടുക്കുകയാണ്. അപ്പം അത് ആവശ്യമുള്ളത് തലയിൽ തേക്കും, ബാക്കി അങ്ങ് ഇത് ഇത്രയും പഴുത്ത ഏത്തപ്പഴമല്ലേ, അപ്പോൾ അങ്ങ് കളയാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ് ഒഴിക്കുന്നത്. ഇത് തിളപ്പിച്ചാറിച്ച പാല് തന്നെയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം.
അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ദേ ഇങ്ങനെ, തരിയൊന്നും പാടില്ല, ഇങ്ങനെ നല്ല ഇതായിട്ട്.
അപ്പോൾ ഈ hair pack ഇടുമ്പം തലയോട്ടിയെ മാത്രം പോരാ, തലമുടിയിലും ഫുൾ ലെങ്ത് തേക്കണം. ഞാൻ ആദ്യം തലയോട്ടിയെ തേച്ചിട്ട് പിന്നെ ഫുൾ ലെങ്ത് മുടിയിലും ഞാൻ തേക്കുന്നുണ്ട്. എന്നാലേ ഇത് മുടി നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഫുൾ ലെങ്ത് മുടിയിലും തേക്കണം.
എൻ്റെ മുടിക്ക് ആ പഴം മുഴുവനും വേണമായിരുന്നു, അത് മുഴുവനും ഞാനെടുത്തു. പിന്നെ ഇതിന് ഒത്തിരി നേരമൊന്നും ഞാൻ തലയിൽ വെച്ചോണ്ടിരിക്കുന്നില്ല, ആരും അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടുള്ളതുമല്ല. ഞാനിപ്പം ഇപ്പം തന്നെ ഞാൻ കുളിക്കാൻ കയറും. ആ ഒരു നമ്മൾ മേലൊക്കെ കഴുകുന്ന ആ സമയം കൊണ്ട് അത് ഇത് അത്രയൊക്കെ തലയിൽ പിടിച്ചാൽ മതി. അല്ലെങ്കിൽ ചിലപ്പം ഇപ്പം ഒരു കുഴപ്പവും ഇല്ലാത്തവർക്ക് തന്നെ, മീൻസ് അങ്ങനെയുള്ള നീർവീഴ്ച സംഭവങ്ങളൊന്നും ഇല്ലാത്തവർക്ക് തന്നെ അത് പഴം എന്ന് പറയുന്ന തണുപ്പാണ്, അതാണ് വേറൊരു കുഴപ്പം. ആ തണുപ്പ് ചിലപ്പം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. അപ്പം അങ്ങനെ ഇല്ലാത്തവർക്ക് വരെ ചിലപ്പം പണി കിട്ടും, അങ്ങനെ വേറെ നീർവീഴ്ചയൊന്നും അധികം വരാത്തവർക്ക് തന്നെ. അതുകൊണ്ട് തേക്കുക, കുളിക്കുക, കഴുകിക്കളയുക. ആ ഒരു എന്തായാലും ഒരു അഞ്ച് അഞ്ചെട്ട് പത്ത് മിനിറ്റ് നമ്മൾ തല മേല് തേക്കാൻ എടുക്കും. ആ ഒരു സമയം വെച്ചാൽ മതി. ഓവറാക്കി വെക്കില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം നമുക്ക് കുളിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഞാൻ കുളിക്കാൻ പോട്ടെ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. പക്ഷേ മുഴുവനൊന്നും ഉണങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറായി. ഒന്ന് രണ്ട് കുളിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ജസ്റ്റ് മുകളിൽ മാത്രമേ ഉണങ്ങിയിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ തലയിലെ കുറച്ച് പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ എത്ര നല്ല ഷാമ്പു ചെയ്ത് കഴുകിയാലും പിന്നെ അങ്ങ് ഓവറായിട്ട് ഷാമ്പു ചെയ്തങ്ങ് ഡ്രൈ ആക്കല്ല മുടി. അത്യാവശ്യത്തിന് മാത്രം ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് ഷാമ്പു ചെയ്യുക. എന്താ ഇത് നല്ലൊരു ഹെയർ പാക്കാണ്. മുടിക്ക് തൊടുമ്പം തന്നെ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും മുടിയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ നീർവീഴ്ചയും പനിയുള്ളവരൊന്നും ഒട്ടും ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇതെന്നല്ല, ഒരു ഹെയർ പാക്കുകളും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല അത് ചെയ്ത് നോക്കാം, കാരണം പണി കിട്ടും. അതുകൊണ്ട് പിന്നെന്താണ്, സ്കാൽപ്പൊക്കെ നല്ല ക്ലീനായി. ആ ഉള്ളിയൊക്കെ ഇട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് കഴിയുമ്പോഴത്തേനും നല്ല നല്ല ക്ലീൻ ആകും. ആ ഒരു വൈറ്റ്, ഞാൻ പറയത്തില്ല, ഒരു വൈറ്റ് കളർ പൊടി ഇങ്ങനെ പറ്റുന്നതൊക്കെ ഇപ്പം നല്ല ക്ലീൻ ആവും. പിന്നെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും വരും. ഇതുപോലെ കുളിച്ച് തലമുടി തല കുളിച്ച് കഴിയുമ്പോഴത്തേനും അത് ശരിയാവും. അങ്ങനെയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.